ഏയ് ഇല്ല, ഇനിയൊന്നും പറയണ്ട.
തമ്പി
ആ, എടാ നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല മോനെ, ഇത് ഇല്ല, ഇനി ചോദ്യം ചോദിക്കരുത്, പ്രശ്നം കഴിഞ്ഞു.
നീ നിനക്കൊരു കാര്യം ഞാൻ മനസ്സിലാവും, ഇത്രയും സ്വാതന്ത്ര്യത്തിൽ നിനക്കൊരു സ- ഒരാളോട് സംസാരിക്കാൻ പറ്റുന്ന ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഞാൻ മാത്രമായിരിക്കും. അറിയാമോ? എല്ലാവരും നീ ഫസ്റ്റ് ചോദ്യത്തിലല്ലേ നിന്നെ പുറത്താക്കിയത്. നീ ഒരിക്കലും ഇവിടെ ഇരിക്കാൻ അർഹനല്ല.
മോനെ ഞാൻ ചെയ്തത് മോനെ, ഇതിന്റെ മോനും മോന്റെ ജോലിയിൽ പഠിച്ചു വരികയാണ്.
പക്ഷെ ഞങ്ങളത് ഒരിക്കലും ചെയ്യില്ല.
ഇത് ഇത് അത് പഠിച്ചു വരുന്നു.
ആ
അപ്പം ഈ ഭയങ്കര ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കല് വരുന്നത് കൊണ്ട് ഈ ജോലിയിൽ ഈ
അതിന് നീ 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 ആ അപ്പൊ അതുകൊണ്ട് നീയല്ലേ ഇതിന്റെ ഇതിന്റെ ഒരു ബിസിനസ് പരിപാടി ഇതൊക്കെ ഞാൻ നിനക്ക് വളരെ പേഴ്സണലായിട്ട് പറഞ്ഞുതരാം. ഇവിടെ പലർക്കും അത് അറിയാം, നിനക്കത് അറിയില്ല, അതാ പ്രശ്നം. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം പേഴ്സണലായിട്ട്. ആ
ഏറ്റവും പറഞ്ഞ സ്വന്തം സിനിമ പൊട്ടിയത് പൊട്ടിയത് ഇവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതൊരു വലിയ മനസ്സാണ്.
ആ
സീരിയസ് ആയിട്ട് പറഞ്ഞാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ ആ ചോദിച്ച പോയിന്റ് അതല്ലേ, സിനിമ പൊട്ടിയാല് പലരും അത് പൊട്ടിയില്ല, മറ്റേതാണ് വിജയമാണ് അങ്ങനെയൊന്നും പറയുന്നില്ല. നമ്മളത് പൊട്ടി മോശമായി അഡ്മിറ്റ് ചെയ്തു.
അല്ല, അവരെന്നോട് ചോദിച്ചത് നിങ്ങൾക്ക് സിനിമ സീരിയസ് ആയിട്ട് കണ്ടൂടെ എന്ന് ചോദിക്കുമ്പോ ഞാൻ സിനിമ സീരിയസ് ആയിട്ട് കാണാത്തതല്ലോ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് സിനിമ
നീ ഒരാൾ മാത്രം സീരിയസ് ആയിട്ട് ഇട്ടിട്ട് എന്താ കാര്യം? പ്രൊഡ്യൂസർമാരും അവരും ഇതൊക്കെ കാണണ്ടേ?
ആ പ്രൊഡ്യൂസർ, എടാ ഇതിന്റെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ഇവരൊക്കെ സീരിയസ് ആയിട്ട്. നമ്മുടെ ആക്ടേഴ്സ് എന്താണെന്നറിയുമോ, നമ്മൾ ടൂളാണ്. നമ്മൾ എന്നെ ഉപയോഗിച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ സിനിമ ചെയ്തു, അതിൽ ഞാൻ മ- അത്യാവശ്യം നിനക്ക് അഭിനയിച്ചിട്ടില്ലേ, ആ പടം ഓടിയില്ലേ, നല്ല അതിന്റെ പുറകിൽ ഒരു നല്ല സംവിധായകരുണ്ടായിരുന്നു, എഴുത്തുകാരുണ്ടായിരുന്നു.
ഇല്ല പുള്ളി
ഇതൊക്കെയാണ് ഇതിന്റെ ഇത് അവിഭാജ്യ ഘടകം. എന്തൊക്കെയാ എഴുത്ത്, നീ പറഞ്ഞ പോലെ നല്ല എഴുത്തുകാർ വേണം. ഇത് എന്റെ കോളല്ല, നമുക്ക് വരുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ. നിനക്കൊരു ജോലി ചെയ്ത് ഒരാൾ ജോലി ചെയ്ത് നമ്മൾ ഫ്രീലാൻസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അവരുടെ ഗട്ട് ഫീലിങ്ങിനെ നമ്മൾ വിശ്വസിക്കും. കാരണം എല്ലാവരും ആദ്യ സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാരാണ്. ഇതുപോലെ നിന്റെ പ്രായത്തിലുള്ള പഠിക്കുന്ന പിള്ളേർ ആദ്യ സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാർ എന്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, ചേട്ടാ ഒന്ന് കൂടെ നിൽക്കണം. ഞാൻ ഇവരോടൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് ചിലപ്പോൾ ഓടില്ല. നമ്മൾ അവരെ കൺവിക്ഷനെ വിശ്വസിച്ച് നമ്മൾ സിനിമ അവർക്ക് ഡേറ്റ് കൊടുക്കും. അവര് ആത്മാർത്ഥമായി ശ്രമിക്കും, പൊട്ടിപ്പോകും.
ഈ നൂറ്റമ്പത് പടം നമ്മളൊക്കെ വിദേശത്തൊക്കെ പ്രോഗ്രാമിന് മുമ്പ് ചില ആൾക്കാർ പരിചയപ്പെടും, ഒരു പടം ചെയ്യണമെന്ന് പറയും. ഇരുത്തി എങ്ങനെയാണ് സിനിമ തിയേറ്റർ എടുക്കുന്നത്, ഏത് സമയത്തെ ഷോകൾ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ പടം ചെയ്താൽ ഈ ഒമ്പതരയ്ക്കും രാവിലെ എട്ടരയ്ക്കൊക്കെ ഷോട്ട് ആളും പോലും അറിയില്ല, എങ്ങനെയാണ് സ്ക്രീൻ എടുക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ബിസിനസ്, നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരുമെന്നൊക്കെ പറഞ്ഞ് കൃത്യമായി ക്ലാസ് എടുത്ത് വിട്ടവരും രണ്ടു മാസം കഴിയുമ്പം ചെയ്തു കേട്ടോ പടമെന്നും പറഞ്ഞ് നിൽക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചിലർ ടൂർ പോകുന്ന പോലെ, ചിലർക്ക് അതൊരു അവർ വിദേശത്ത് പോയതും ഒക്കെ ചിലപ്പോൾ അല്ലെ എവിടെ ആയിക്കോട്ടെ, അവർ പൈസ ഉണ്ടാക്കുക ഒരു പടം ചെയ്യാന്നുള്ള ആഗ്രഹത്തിന് പോയ ആളുകളാണ്. അവരതിന് വരുന്നു, അവരത് ചെയ്യുന്നു. ഇത് കിട്ടിയില്ലെന്ന് ഓർത്ത് ഇത് ഇതോടുകൂടി അങ്ങനെ നശിച്ച് വഴിയാധാരമാവുന്ന പ്രൊഡ്യൂസർമാരൊന്നും അല്ല. നല്ല ആളുകൾ, നല്ല അവരുടെ ഒരു ചെറിയൊരു എമൗണ്ട് വെച്ച് ചുമ്മാ ഒരു ആഗ്രഹപ്പടം ചെയ്യുന്നു, ആ ആഗ്രഹപ്പടത്തിന് അവൈലബിൾ ആകുന്ന ആക്ടർമാരെ തപ്പുന്നു, അതിന് കിട്ടുന്നു, ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നിങ്ങൾ ഒരു ദേഷ്യവും ഒരു പെർസെന്റ് പോലും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. നീ അതിന്റെ പേരിൽ മനസ്സ് വേദനിക്കേണ്ട ആവശ്യവുമില്ല, അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ.
ഒരിക്കലും വേണ്ട. നിന്റെ പ്രായത്തിൽ നിന്നെ പോലെയായിരുന്നു ഞാൻ.
ആ.
ആശ.